ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആദിത്യ. ആ, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമൊക്കെ എങ്ങനെ പോയി? സോ ഓൾറെഡി ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ തീർച്ചയായിട്ടും കയറി കാണുക. ഞാനത് ഫ്രണ്ടിൻ്റെ കൂടെ വന്നപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കടയിലോട്ട്, ചായക്കടയിലോട്ട് വന്നാണ്. അപ്പോൾ ഇതാ ചായക്കട അടച്ചിരിക്കുകയാണ്.
കട തുറക്കാത്തതുകൊണ്ട് ഞാൻ എന്തുകൊണ്ടാണ് കട തുറക്കാത്തതെന്ന് അന്വേഷിച്ചപ്പം ഏകദേശം എഴുപത് വർഷത്തോളം പഴക്കമുണ്ട് ഈ ഒരു കടയ്ക്ക്. ഈ ഒരു കട നടത്തിക്കൊണ്ടിരുന്ന അങ്കിളിനിപ്പം തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട്. ഇപ്പം വാർദ്ധക്യ അസുഖം മൂലം വീട്ടിലിരിക്കുകയാണ്. തൊണ്ണൂറ്റി രണ്ട് വയസ്സിപ്പായി തൊണ്ണൂറ്റൊന്ന് വയസ്സ് വരെ അദ്ദേഹം ഈ കട നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. കാരണം തൊണ്ണൂറ്റൊന്ന് വർഷമൊക്കെ കട നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. അപ്പം അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഇപ്പം ഈ കട തുറക്കാത്തത്. മക്കളൊക്കെ ആണെങ്കിൽ എഞ്ചിനീയറും അങ്ങനെയൊക്കെയാണ്, അവരൊക്കെ പുറത്താണ്. അപ്പം അങ്കിള് കൊ ചെറുപ്പം മുതലേ ഈ ഒരു കട കൊണ്ട് നടക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ഈ കടയ്ക്ക് എഴുപത് വർഷം പഴക്കമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ എഴുപത് വർഷം അല്ലെ എൺപത് വർഷം അല്ലെ തൊണ്ണൂറ് വർഷം അല്ലെ നൂറ് വർഷം പഴക്കം ചെന്ന കടയൊക്കെ ഈ പത്തനംതിട്ടയിൽ തന്നെ കാണത്തുള്ളൂ. വേറെ എവിടെ- വേറെ എവിടെയും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. കാരണം എല്ലായിടയും പുതിയ ബിൽഡിങ്ങുകളായി. മുപ്പത് വർഷം നാൽപ്പത് വർഷമൊക്കെ പഴക്കമുള്ള ഉണ്ട്, ചിലപ്പോൾ മുപ്പത് മുപ്പത്തഞ്ച് വർഷമൊക്കെ പഴക്കമുള്ളതുണ്ടാവും. പക്ഷേ എഴുപത് വർഷം എൺപത് വർഷമൊക്കെ പഴക്കമുള്ള കടകൾ വളരെ ചുരുക്കം തന്നെയാണ്. ഞാൻ ചോദിച്ചു, ഇതിനി എന്തെങ്കിലും ഇത് ഓപ്പൺ ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പം അപ്പോൾ നാട്ടുകാർ പറഞ്ഞു, ഇതിനി ഒരിക്കലും ഓപ്പൺ ചെയ്യില്ല. കാരണം അദ്ദേഹത്തിന് തൊണ്ണൂറ്റിരണ്ട് വയസ്സായി, വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൊണ്ട് വീട്ടിൽ ഇരിപ്പ് ഇരിപ്പാണ്. അതുകൊണ്ട് ഇനി ഒരിക്കലും ഇത് ഓപ്പൺ ചെയ്യൂല എന്നാണ് പറഞ്ഞത്. പിന്നെ മക്കളൊക്കെ വലിയ നിലയിലായതുകൊണ്ട് അവർക്ക് ഈ കടയുടെ ആവശ്യമില്ല. ഇനി ഈ കട ഇങ്ങനെ തന്നെ കിടക്കും, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ നടത്തിപ്പിന് കൊടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കട ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. ഈ കട കണ്ടപ്പോൾ ശരിക്കും എൻ്റെ കുട്ടിക്കാലത്തോട്ട് പോയി. കുട്ടിക്കാലത്ത് ഞങ്ങളവിടെ എൻ്റെ ഓർമ്മയിൽ ഒരു കടയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഒരു കുമാരേട്ടനോ അങ്ങനെ ഒരാളാന്ന് തോന്നുന്നു ആ ഒരു കട നടത്തിയത്. എനിക്ക് കറക്റ്റ് ആ കടയുടെ ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇതുപോലൊരു പെട്ടിക്കടയായിരുന്നു. ഇങ്ങനെ ഒരു പലക വെച്ചിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് മാറ്റിയിട്ടാണ് ആ ഒരു കട ഓപ്പൺ ചെയ്യുന്നത്. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ എനിക്ക് ആ കട നടത്തിയ അദ്ദേഹത്തിൻ്റെ പേര് കുമാരനാന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. കുമാരേട്ടനാണ് നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഞങ്ങളുടെ വീടും സ്കൂളൊക്കെ അടുത്ത് തന്നെയായിരുന്നു. പൊടുപ്പിൽ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അപ്പം ഞങ്ങളുടെ വീടും സ്കൂളും ആ കടയൊക്കെ അടുത്തടുത്തായിരുന്നു. ആ കട കടയിൽ പത്ത് പൈസക്കൊക്കെ മി മിഠായി കിട്ടുമായിരുന്നു. ഇങ്ങനെ കയറിൽ കുരുക്കിയിട്ടുള്ളൊരു പത്ത് പൈസയുടെ അതേ മോഡലൊരു ഒരു സ്വീറ്റായിട്ടുള്ള മിഠായി കിട്ടുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ ഒരു കട കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. പിന്നെ ഇവിടെ അടുത്ത് തന്നെയായിട്ടൊരു ആ, ശ്രീദുർഗാ ക്ഷേത്രം വരുന്നുണ്ട്. അപ്പം നമ്മൾ അവിടോട്ടൊന്ന് പോയി നോക്കി, അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവിടോട്ടൊന്ന് പോയി നോക്കി. നിർഭാഗ്യവശാൽ അമ്പലവും ഓപ്പൺ അല്ല. കാരണം ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര മണിയായിട്ടുണ്ടായിരുന്നു. അപ്പം അമ്പലവും ഓപ്പൺ അല്ല. അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ആ അമ്പലത്തിൻ്റെ പുറത്തെ കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ ഓർത്തു. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അമ്പലമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പുറത്തെ കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന്. ഇതാണ് അമ്പലത്തിൻ്റെ എൻട്രൻസ്, മെയിൻ എൻട്രൻസ് ഇതാണ്. ഇവിടെ ഒരുപാട് പേര് വരാറുണ്ട്. ഒരു ഫേമസ് ആയ അമ്പലം തന്നെയാണ് ഇവിടെ. ഈ പ്രക്കാനം, പ്രക്കാനത്തൊരു ഫേമസ് ആയ അമ്പലം തന്നെയാണിത്. ഇവിടെ ഞാനിതുവരെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. കയറണമെന്ന് ആഗ്രഹം കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനി എനിക്ക് കയറാൻ പറ്റുമോയെന്നും അറിയില്ല.
ആ ചില അമ്പലങ്ങളിൽ കയറാൻ പറ്റില്ലല്ലോ, ഇവിടെ കയറാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഇവിടെ വന്നപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറുക എന്ന ആഗ്രഹത്തോടെ തന്നെയാണ് വന്നത്. പക്ഷേ അമ്പലവും ക്ലോസ്ഡ് ആയിരുന്നു. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ല. സാരമില്ല, നമുക്ക് പിന്നൊരു ദിവസം വന്നിട്ട് കയറാൻ പറ്റുവാണെങ്കിൽ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം. അങ്ങനെ ചായ കുടിയും ക്യാൻസലായി, അമ്പലത്തിൽ ഷൂട്ട് ചെയ്യാൻ പോയിട്ട് അതും ക്യാൻസലായി. രണ്ട് കാര്യങ്ങൾ ഇന്ന് അട്ടർ ഫ്ലോപ്പായി. പിന്നെ എൻ്റെ വ്ളോഗ്സ് നിരന്തരം കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. Thank you so much. അപ്പം നിങ്ങളൊക്കെ എവിടെ നിന്നാണ്, എവിടെ നിന്നൊക്കെയാണ്? ഇപ്പം നിങ്ങളുടെ ഒരു സ്ഥലമുണ്ട് കോഴിക്കോട്, പയ്യാനക്കൽ, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെ ഒരു സ്ഥലം സ്ഥലം ഉണ്ടാവുമല്ലോ. അപ്പോൾ കാണുന്നവരൊക്കെ അവരവരുടെ സ്ഥലം കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അറിയാൻ പറ്റും എവിടെ നിന്നൊക്കെ ആൾക്കാർ, ഏതൊക്കെ ഏരിയയിലുള്ള ആൾക്കാർ നമ്മളെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്ക് അറിയാൻ പറ്റും. അപ്പോൾ എനിക്കറിയാൻ വേണ്ടി നിങ്ങൾ കാണുന്നവരൊക്കെ നിങ്ങളുടെ സ്ഥലപ്പേര് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.
ഇന്നത്തെ പ്ലാനിങ് എല്ലാം ഫ്ലോപ്പായ സ്ഥിതിക്ക് നമ്മൾ നേരെ മറ്റൊരു കടയിലോട്ട് ചായ കുടിക്കാൻ വേണ്ടി പോവാം. നല്ല വിശപ്പുണ്ട്. ഇപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയി. നമ്മൾ നേരത്തെ ചായയൊക്കെ കുടിക്കുന്നതാണ്. എനിക്ക് രാവിലെ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്തരക്കാർ ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ട്. രാവിലെ ചായ കുടിച്ചില്ല ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഒരുപാട് പേര് ഈ വ്ളോഗ് കാണുന്നുണ്ടാവും. നയൻറ്റീസ് കിഡ്സിനൊക്കെ രാവിലെ ചായ നിർബന്ധമാണ്. ഇപ്പോഴത്തെ പിള്ളേർ പലരും രാവിലെ ചായ കുടിക്കുന്നില്ല, പലരും കുടിക്കാറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നയൻറ്റീസ് കിഡ്സിനൊക്കെ രാവിലെ എണീറ്റൊരു ഒരു ചായ നിർബന്ധമായിരിക്കും. എനിക്കും അതുപോലെ തന്നെയാണ്. അപ്പം ഇന്ന് ചായ കുടിക്കാണ്ട് ചായ കുടിക്കാത്തതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഈ മഴയും വെയിലൊക്കെ മാറി മാറി വരുന്നുണ്ട്, കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ശരീരത്തിന് ഓൾറെഡി ഒരു വയ്യായ്കയുണ്ട്. അപ്പോൾ ചായ അങ്ങോട്ട് കുടിച്ചില്ലെങ്കിൽ ആകെ കിളിപാറിയ രീതിയാവും. അപ്പം നമ്മളെന്തെടുത്തു, ഇവിടുന്ന് നേരെ പ്രക്കാനം ടൗണുണ്ട്. അപ്പം നമ്മൾ ടൗണിലോട്ട് നേരെ വെച്ച് പിടിക്കുകയാണ്. ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ടാകും പ്രക്കാനം ടൗണിലോട്ട്. അപ്പം നമുക്ക് അവിടോട്ട് പോയിട്ട് ചായ കുടിക്കാം. വാ, നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. നമ്മളീ നിൽക്കുന്ന സ്ഥലത്ത് രണ്ട് പെട്ടിക്കടയുള്ളൂ, അത് രണ്ടും തുറന്നിട്ടില്ല. ഈ അമ്പലത്തിൻ്റെ ഈ സൈഡിലായിട്ട് രണ്ട് പെട്ടിക്കടയുള്ളൂ. ഒന്നിപ്പം ഞാൻ പറഞ്ഞില്ലേ തൊണ്ണൂറ്റി രണ്ട് വയസ്സായിട്ട് അങ്ങേര് ഇനി ഇനി അത് ഓപ്പൺ ചെയ്യില്ല ആ ഒരു കട. പിന്നൊരു കടയുള്ളത് ഒരു ചെറിയൊരു പെട്ടിക്കടയാണ്, ഒരു ചേച്ചി നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കടയും ഇനി മുന്നോട്ട് ഉണ്ടാവോ ഇല്ലയോ എന്നറിയില്ല. ഇപ്പം ഒന്ന് രണ്ട് ആഴ്ചയായി ആ ഒരു കട തുറന്നിട്ട്. അപ്പോൾ ആ ചേച്ചിക്ക് എന്തോ വീടിൻ്റെ പ്രശ്നമോ എന്തോ കാര്യങ്ങൾ കൊണ്ട് ആ കട തുറന്നില്ല. വീട് പണി എന്താണെന്ന് കറക്റ്റ് അറിയില്ല, കാരണം നമുക്ക് അവരെ കറക്റ്റ് അറിയാത്തതുകൊണ്ട് എന്തുകൊണ്ട് അവർ തുറക്കാത്തതെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കടയും ഇനി തുറക്കാൻ ചാൻസ് ഇല്ല. അപ്പം നമ്മൾ നേരെ ഇതാ ടൗണിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ വ്ളോഗ് അട്ടർ ഫ്ലോപ്പായിരുന്നു. അപ്പം നാളെ മറ്റു വിശേഷങ്ങളായി കാണാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവർക്കും ലവ് you, tata, bye. ആപ്ലും.